പഴശ്ശി ജലസംഭരണിയുടെ ഭാഗമായ എടക്കാനം പുഴയിൽ കാണാതായ പാനൂർ സ്വദേശിയായ യുവാവിന്റെ മൃതദേഹം കണ്ടെത്തി. പാനൂർ മൊകേരി പാത്തിപ്പാലം സ്വദേശി KT വിപിന്റെ മൃതദേഹമാണ് ചൊവ്വാഴ്ച പുലർച്ചെ കണ്ടെത്തിയത്. പോലീസിന്റെയും അഗ്നിരക്ഷാ സേനയുടെയും നാട്ടുകാരുടെയും നേതൃത്വത്തിലുള്ള തെരച്ചിൽ തുടരുന്നതിനിടെയാണ് ചൊവ്വാഴ്ച പുലർച്ചെ 3 മണിയോടെ മൃതദേഹം കണ്ടെത്തിയത്. ഞായറാഴ്ച വൈകിട്ട് 6 മണിയോടെയാണ് വിപിനെ എടക്കാനം പുഴയിൽ കാണാതായത്. ബംഗളൂരുവിലെ ഒരു സ്വകാര്യ IT കമ്പനിയിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായ വിപിൻ സുഹൃത്തുക്കൾക്കൊപ്പം എടക്കാനത്ത് സുഹൃത്തിന്റെ ബന്ധുവീട്ടിലെത്തിയതായിരുന്നു. തുടർന്ന് വിപിൻ ഉൾപ്പെടെയുള്ള നാലംഗ സംഘം പുഴ കാണാനായി സുഹൃത്തുക്കൾക്കൊപ്പം എടക്കാനം വൈദ്യരുകണ്ടി പുഴക്കരയിലെത്തുകയും ശേഷം പുഴയിലിറങ്ങി നീന്തുന്നതിനിടെയാണ് പുഴയിൽ മുങ്ങിയത്. നാട്ടുകാരും ഇരിട്ടിയിൽ നിന്നുമെത്തിയ അഗ്നിരക്ഷാ സേനാംഗങ്ങളും ഞായറാഴ്ച മുതൽ 2 ദിവസങ്ങളായി ഇയാൾക്കായി പുഴയിൽ തിരച്ചിൽ നടത്തിവരികയായിരുന്നു. പാനൂർ പാത്തിപ്പാലം മുത്താറിപ്പീടികയിൽ AKB റോഡിൽ രാജീവ് ഗാന്ധി സ്കൂളിന് സമീപം സുമാനിവാസിൽ രാമചന്ദ്രന്റെയും സുമതിയുടെയും മകനാണ്. ഭാര്യ ബിൻസി. ശ്രീയാൻ ഏക മകനാണ്. News bureau, Iritty.